Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഡെയിലി നമ്മൾ എല്ലാ ദിവസവും രണ്ട് വീഡിയോസ് വെച്ചിട്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര എനിക്ക് വയ്യാണ്ടായി, പനിയൊക്കെ പിടിച്ചു. പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. മാരേജ് ഫംഗ്ഷൻ കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലും കൂടിയാണ്. അതാണ് നമുക്കങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, ഒരുപാട് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് മുടങ്ങിപ്പോകുന്നത് റീഡിംഗ് ചോദിച്ചിട്ട്. അപ്പം ഇതാണ് കാര്യം. അതുപോലെ റീഡിംഗ് കിട്ടാത്ത ആൾക്കാരാണെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. 2 ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കണ്ടാൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം ആവശ്യമുണ്ടെന്നും ശത്രുക്കളിൽ നിന്നും ഈ വ്യക്തി മോചനം തേടുവാൻ പോകുന്നു എന്നതാണ് സൂചന. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിപ്പോ യാദൃശികമായിട്ടാണ്, ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുമ്പോഴും കൂടിയാണ് ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വരുന്നതെങ്കിൽ പോലും നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില സൂചനകൾ, ചില ഇമ്പോർട്ടന്റ് ഇൻഫോർമേഷൻസ് ഈ ഒരു റീഡിങ്ങിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നുണ്ടാകാം. ഓക്കെ, അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതാണ്, എസ്പെഷ്യലി 2 ദിവസം. ഓക്കെ, 2 ദിവസത്തിനുള്ളിലൊക്കെ ഈ ഒരു റീഡിങ് കാണാനിടയാവുകയാണെങ്കിൽ, ഇന്നും നാളെയും ആ ഒരു കാണാനിടയാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളും യൂണിവേഴ്സും തമ്മിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട്. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, the secret temple ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള നേട്ടങ്ങളിലൂടെയാണ്, അതായത് ഭൗതിക സുഖങ്ങളോട്, ഭൗതികപരമായിട്ടുള്ള ജീവിതത്തിനോടൊക്കെ ഈ വ്യക്തിക്ക് താല്പര്യമുണ്ടായിരുന്നു. അതാണ് നല്ലത് എന്ന് പല രീതിയിലും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് ടോട്ടലി കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഇപ്പൊ കൺഫ്യൂസിങ് ആയിട്ടുള്ള എനർജി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ചിലപ്പോൾ ഈ വ്യക്തി അറിഞ്ഞിട്ടില്ലായിരിക്കാം. എല്ലാം കിട്ടേണ്ട സമയത്ത് കിട്ടി, വളരെ സന്തോഷപൂർവം എല്ലാം തികഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് ഭൗതികപരമായിട്ട് വളരെയധികം സുഖങ്ങളും വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ എല്ലാമാണ്. പക്ഷെ എന്താ പറയാ, ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വന്നപ്പോ ഈ പേഴ്സൺ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അതൊരു ആത്മീയപരമായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതായത് സ്പിരിച്വൽ പരമായിട്ട് വളരെയധികം കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. അപ്പോൾ അതിലൂടെ ഈ വ്യക്തിക്ക് എന്താ പറയാ, നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ ആത്മീയപരമായിട്ട്, അതായത് എന്താ പറയാ, സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു പാതയിലേക്ക് ഈ പേഴ്സൺ വന്ന് ചേർന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു വഴി എന്ന് പറയുന്നത്, സ്പിരിച്വൽ പരമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു വഴി തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു പാതയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒന്നിനും ഒരു കാര്യത്തിനും ഒരു രീതിക്കും കുറവില്ലാതെ ജീവിച്ചു വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് ആത്മീയപരമായിട്ടുള്ള ഒരു, അതായത് ഭൗതികപരമായിട്ടുള്ള സുഖങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ആത്മീയപരമായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഈ പേഴ്സന്റെ ലൈഫ് എന്ന് പറയുന്നത് വളരെ സുഖം കൂടിയിട്ടുള്ള ഒരു ജീവിതമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരുപാട് കൂട്ടുകാര്, പണത്തിന് പണം, സൗകര്യത്തിന് സൗകര്യം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ ഉണ്ട്. എല്ലാം ഓവറായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഓവറാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു വ്യക്തത ലഭിക്കുകയോ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ലഭിക്കുകയോ അഭിപ്രായം കിട്ടുകയോ ഒന്നും ഈ പേഴ്സണ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിന് പ്രൈവസി ഇല്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിന് ഒരു സ്വകാര്യതയില്ലാത്ത ഒരു ലൈഫായിരുന്നു ഈ പേഴ്സൺ നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ ഈ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആ ഒരു സ്പിരിച്വാലിറ്റി ആണ് കാണാൻ സാധിക്കുന്നത്. ആ സ്പിരിച്വാലിറ്റിയിലൂടെ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത മനസ്സിലായി, വ്യക്തത ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സോളായിട്ട് കണക്ട് ചെയ്യാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വ്യക്തികൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ വേറെയും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, വേറെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, സൗഹൃദങ്ങൾ, പണത്തിന് പണം, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ സോളിന് വേണ്ടത്ര വില തന്നിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ സാഹചര്യത്തിനോ നിങ്ങളുടെ സ്നേഹത്തിനോ നിങ്ങളുടെ ആത്മാവിനോ പ്രത്യേകിച്ച് വിലയൊന്നും തന്നിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ സോള് നിങ്ങളുടെ സോളായിട്ട് കണക്ട് ചെയ്യാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഇപ്പോൾ ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അത് നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്നുള്ളൊരു റിയാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദ ഡെസ്പറൻസ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണെ നന്നാകാനായിട്ട് സമ്മതിക്കാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അത് കൂട്ടുകെട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള നിരാശയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കാരണം ഇത്രയും കാലം നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് കഴിയേണ്ട ആ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ബോറാക്കുകയും വളരെ പരാജയമാക്കുകയും ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ആക്ച്വലി നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷെ അവിടെ പ്രശ്നങ്ങൾ അനാവശ്യമായി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും നിങ്ങൾക്കിടയിൽ എന്താ പറയാ ബോധപൂർവം പ്രശ്നങ്ങൾ മറ്റുള്ളവർ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് നിരാശയും കുറ്റബോധവുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതിപ്പോഴെങ്കിലും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. അതുപോലെ ഈ പേഴ്സൺ ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. കാരണം ഈ വ്യക്തിക്ക് ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഒരുപാട് ആൾക്കാർ വരുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻസ് വരും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത്, ആരാണ് സത്യം എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് കൺഫ്യൂഷൻസ് വരും. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സണും ഉണ്ടായിരുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോ അത്തരം സിറ്റുവേഷനിൽ നിന്നും ആ ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുന്ന എനർജിയിൽ നിന്നും പുറത്തേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും അതിന് കണക്ട് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. അതായത് ശത്രുക്കളുടെ യഥാർത്ഥ മുഖം ഒരുപക്ഷെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അവരുടെ ഉദ്ദേശം എന്താണോ, അവരുടെ മനസ്സിലിരിപ്പ് എന്താണോ അത് ഈ വ്യക്തി കൂടുതൽ മനസ്സിലാക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആ ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്ന എനർജിയിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് വരാൻ ശ്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ മറ്റു പലവരുടെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു എക്സ് ബാക്കിന്റെ സിറ്റുവേഷൻ ആണ്. അത് മുൻ കാമുകനോ കാമുകിയോ ആയിരിക്കാം, അല്ലെങ്കിൽ മുൻ ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സ് ബാക്ക് സിറ്റുവേഷൻ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വളരെ സന്തോഷപൂർവ്വം ജീവിച്ച് മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഈ വ്യക്തിയുടെ മുൻ കാമുകനോ കാമുകിയോ അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ വീണ്ടും തിരിച്ചു വന്നിട്ടുള്ള സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെയും ഈ പേഴ്സണെ ഒരുപാട് കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ വേണോ അല്ലെങ്കിൽ അവരെ തന്നെ വേണോ എന്നുള്ളൊരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ എനർജിയും ഒക്കെ ക്ലിയർ ആയി പോകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് വേണ്ടാത്തൊരു എനർജിയാണ്, ഓൾറെഡി നമ്മൾ ഈ വ്യക്തി കളഞ്ഞിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പൊ പിന്നെ വീണ്ടും അത് വരേണ്ട ആവശ്യമില്ല. അപ്പൊ വന്ന സ്ഥിതിക്ക് അത് ക്ലിയർ ആയി പോകുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കരധികം കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവനവന്റെ എനർജിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഒറ്റപ്പെട്ട് ജീവിച്ചിട്ടോ നിങ്ങളുടെ സ്നേഹമറിയാതെ ജീവിച്ചിട്ടോ അല്ലെങ്കിൽ ശത്രുക്കളുടെ അധീനതയിൽ ജീവിച്ച് മുന്നോട്ട് പോയിട്ടോ കാര്യമില്ല എന്നും തൻ്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാക്കിയെടുക്കണമെന്നും താൻ എന്തിനാണോ ജീവിക്കുന്നത് ആ ഒരു ലക്ഷ്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കണം എന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയുടേതായിട്ടുള്ള കഴിവുകൾ എന്തൊക്കെയാണോ അതിലൂടെ അത് വികസിപ്പിച്ചെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രണയബന്ധത്തിലേക്ക് എന്ത് തരത്തിലുള്ള തീവ്രതകളും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാഹസികതകളും എന്തൊക്കെ വന്നാൽ പോലും അത് ഫേസ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ഒരിക്കലും ഈ പ്രണയബന്ധം ഉപേക്ഷിച്ച് പോവുകയില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് നേരെ വെച്ച് നീട്ടണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും എവിടെയും വെച്ച് തോൽപ്പിക്കുവാനോ നിർത്തിക്കളയുവാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് അത് പറ്റില്ല എന്നുള്ള ഒരു തിരിച്ചറിവും കൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആദ്യമൊക്കെ നിങ്ങളെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എനിക്കൊന്നുമില്ല എന്നുള്ളൊരു അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിലൂടെ മാത്രമാണ് ഈ വ്യക്തിക്ക് മര്യാദക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിലും വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം കോൺഷ്യസ് സ്റ്റെപ്സ് എന്നാണ്. കാരണം ഓരോ ചുവടും ചിന്തിച്ചുകൊണ്ടും അങ്ങേയറ്റം പഠിച്ചുകൊണ്ടും മാത്രമായിരിക്കും ഈ വ്യക്തി ഓരോ തീരുമാനങ്ങളും എടുക്കാൻ പോകുന്നത്. എന്തു തന്നെ ആയാലും നിങ്ങളുടെ കാര്യത്തിൽ ഉറച്ച ഒരു സന്തോഷകരമായിട്ടുള്ള മുന്നോട്ട് പോകുന്ന ഒരു തീരുമാനം ഈ വ്യക്തി എടുത്തിരിക്കും എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ലേഡി ഈ ഒരു കാല് മുന്നോട്ടേക്കാണ് വെക്കുന്നത്. കാരണം ഇതൊരിക്കലും പുറകിലേക്ക് പോയി നശിഞ്ഞു പോകേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നശിഞ്ഞു പോകേണ്ട ഒരു ബന്ധമല്ല എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് ഒരു മുന്നോട്ട് ഒരു ചുവടെടുത്ത് വെക്കണമെന്നും ഈ റിലേഷൻഷിപ്പ് അങ്ങനെയൊന്നും അവിടെ ഇവിടേക്കിട്ട് കുഴിച്ചു മൂടാനുള്ളതല്ല എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുകയാണ്. Okay, yes, the bushy hair, Libra energy, banking field, Saudi Arabia, Hyderabad, 9-ാം തീയതി, letter E, number 10, 555 angel number, lawyer, 15 ദിവസം 8, 8-ാം തീയതി. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.